ഇന്ന് ഞങ്ങളൊരു സൈറ്റ് നോക്കാൻ വേണ്ടി പോവാ. രണ്ട് നിലയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ എഞ്ചിനീയറാണിത് അല്ലേ അഫിയ?
അല്ല, എഞ്ചിനീയർ അവിടെ
എഞ്ചിനീയർ അവിടെ ഉണ്ടോ? ഞങ്ങൾക്ക് ആ വീട് പണി ഒന്ന് പോയാക്കാം, എന്താ പാടുന്നുള്ളത്. ഓക്കെ, എത്ര സെന്റ് സ്ഥലത്തിലാണ് പണി?
ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളൂ.
എത്ര സെന്റ് ഇതുണ്ട്?
അത് അളവെടുത്തിട്ടില്ല, അത്രക്കുള്ളൂ.
ആരാ ഇതിന്റെ എഞ്ചിനീയർ?
ഞങ്ങൾ മൂന്ന് നാലാളും.
ആർക്കാണ്
ബത്തോല്, നാജില, റിഫ, സിയാന, ഏ
ഇതിന്റെ എഞ്ചിനീയർ? പിന്നെ സിയ, പിന്നെ ആരാണ്?
റിഫു,
റിഫു.
നാജി.
പിന്നെ അവിടെ വല്ല പാമ്പെന്തെങ്കിലും ഉണ്ടാവും, അവിടെ പോരെ.
നാജി വടി എടുക്കാൻ വയ്യ.
എഞ്ചിനീയറെ കാലം എന്തെങ്കിലും തട്ടും. ഇതാണ് പ്ലോട്ട് കേട്ടോ. ഇത് വരച്ചിട്ടൊന്നും ഇല്ലല്ലോ ഇതില്.
ഏയ്, വരച്ചിട്ടില്ല.
തറ തറക്കുള്ളതൊന്നും കാണാനില്ല.
തറ എടുക്കണോളേ, എടുക്കണോളേ.
ഏ എത്ര നിലയാണ്?
ഒരു നേരമുള്ളൂ.
ഒരു നിലയുള്ളൂ. എ- എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഇവിടുന്ന്? ഒരു ആറായിരം സ്ക്വയർ ഫീറ്റ്.
ആറായിരം. അത് എവിടെ എത്തും?
ഏ രണ്ട് സ്ക്വയർ ഫീറ്റോ? ആ, രണ്ട് സ്ക്വയർ ഫീറ്റ് ഒന്നും പോരല്ലോ.
ഒരു പത്ത്.
ഒരു പത്ത് സ്ക്വയർ ഫീറ്റ്.
ആണോ? ഊഞ്ഞാലൊക്കെ ഉണ്ടാക്കും ഇവിടെ. ഏയ്, ഇതാ എന്റെ നാട്.
ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലേ? ഏതായാലും പണി കഴിഞ്ഞിട്ട് വിളിക്കട്ടോ.
ആ.
ഏ.
അല്ലേ, വേണ്ട, നമുക്ക് ഇവിടെ ഇരിക്കാം.